എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊരു സത്യം പറയട്ടെ. അതായത് ഇന്ന് ലോകത്ത് ലഭ്യമായ ഏറ്റവും സമയച്ചുരുക്കത്തിൻ്റെ പദ്ധതി ഉടമ്പടിയാണ്. ഈ ഉടമ്പടി ഇപ്പം ഈ ദിവസങ്ങളിലൊക്കെ ഒരു സാക്ഷ്യം പറഞ്ഞതെന്ന് വെച്ചാൽ, ഒരു മനുഷ്യൻ, അതിൻ്റെ അയാളുടെ പേരെന്താണ്, ആൻ്റണി ആൻ്റണി ആൽഫിൻ ആൻ്റണി ആൽഫിൻ ആൻ്റണി ആൻ്റണി ആൽഫിൻ്റെ ഒരു സാക്ഷ്യം കേട്ട്, പുള്ളിയുടെ പുള്ളി വിസ അടിക്കണ സമയമായപ്പോഴാണ് പുള്ളിയുടെ പാസ്പോർട്ട് റിജക്റ്റായി. എന്താ കാര്യം? പാസ്പോർട്ടിൽ ആൽഫിൻ ആൻ്റണി എന്ന് അടിച്ചിരിക്കുക. ആൻ്റണി ആൽഫിനാണ് ആൾ, ആൽഫിൻ ആൻ്റണി. അപ്പോൾ വിസ അടിക്കാൻ പറ്റത്തില്ല. യൂണിവേഴ്സിറ്റി അഡ്മിഷൻ തുടങ്ങാം. അപ്പോൾ ഒരു അഞ്ച് ദിവസമേ ഉള്ളൂ. തെറ്റായ പാസ്പോർട്ടിൽ എങ്ങനെയാണ് ഇനി ഇനി റീജിയണൽ പാസ്പോർട്ടിൽ പോയി വരണം? റീജിയണൽ പാസ്പോർട്ടിൽ പോയി അത് അത് ആൻ്റണി ആൽഫിനെന്നാക്കി കഴിഞ്ഞാൽ പിന്നെ അത് ലോക്കൽ പോസ്റ്റ് ഓഫീസിൽ വരണം. ലോക്കൽ പോസ്റ്റ് ഓഫീസിൻ്റെ സീല് വേണം. ഇതൊന്നും അഞ്ച് ദിവസം കൊണ്ട് നടക്കത്തില്ല. പക്ഷേ ഇവന് ഈ ഉടമ്പടി കാശുരം പിടിച്ചുകൊണ്ട് റീജിയണൽ ഓഫീസിൽ പോവുകയും അവിടുന്ന് ഇതൊക്കെ റെക്ടിഫൈ ചെയ്യുകയും, കാര്യം അത് അപ്പോൾ അവർ പറയും പതിനാല് ദിവസം വേണമെന്ന്. അതിൻ്റെ പ്രോസസ് ടൈം പതിനാല് ദിവസം. പാസ്പോർട്ട് തിരുത്തി വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രോസസ് ടൈം പതിനാല് ദിവസമാണ്, പതിനാല് വർക്കിംഗ് ഡേയ്സാണ്. അപ്പോൾ വർക്കിംഗ് ഡേയ്സ് പതിനാല് വർക്കിംഗ് ഡേയ്സ് ആകുമ്പോൾ സ്വാഭാവികമായി എല്ലാം അങ്ങനെ, അതിൻ്റെ നിയമം അതാണ്, അതിൻ്റെ പ്രോസസ് ടൈമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആൻ്റണി ആൽഫിനെ ആൽഫിൻ ആൻ്റണി ആക്കുന്നതിന് പതിനാല് ദിവസം വേണം. പക്ഷേ ഇവൻ ഈ ഉടമ്പടി ആശീർവാദം തിരുമി മാതാവിൻ്റെ അടുത്ത് മാധ്യസ്ഥം വഹിച്ച് സഞ്ചാരി മാതാവ് ഇവൻ്റെ കൂടെ പോയിട്ട് അവസാനം റീജിയണൽ ഓഫീസിൽ കറക്റ്റ് ഒരു മൂന്ന് ദിവസം കൊണ്ട് സെറ്റാകും. മൂന്ന് ദിവസം സെറ്റാകുമ്പോൾ ഇത് ഇനി സെൻഡ് ചെയ്യണം. അവർ കൈ തന്നു വിടത്തില്ല, കൈ തന്നു വിടത്തില്ല. അവർ ലോക്കൽ പോസ്റ്റ് ഓഫീസിലേക്ക് സെൻഡ് ചെയ്യണം. അപ്പോഴിതിനിടയ്ക്ക് ശനി ഞായറും വന്ന് പണി പണിച്ചില്ലേ, വെള്ളിയാഴ്ചയാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ശനി ഞായറുമാണ് അഞ്ചാം ദിവസം ഉള്ളത്. പിന്നെ തിങ്കളാഴ്ചയിലേ കിട്ടത്തുള്ളൂ. അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ പോകും. അപ്പോൾ ഒരു മനുഷ്യൻ ചക്രശ്വാസം വലിക്കണ അവസ്ഥ കണ്ടില്ലേ? അപ്പോൾ എന്നാ ചെയ്യിക്കണേ? അവനപ്പോഴും അമ്മ തന്നെ അമ്മയെ തന്നെ മുറുകെ പിടിക്കും. അമ്മ സമയത്തിൻ്റെ അമ്മയല്ലേ, സമയ ചുരുക്കത്തിൻ്റെ അമ്മയല്ലേ. അപ്പോൾ അമ്മയെ മുറുകെ പിടിച്ചിട്ട് ഇവൻ ലോക്കൽ പോസ്റ്റ് ഓഫീസിൽ ചെല്ലും. ചെല്ലുമ്പോൾ അവരെന്താ ചെയ്യണം? അവരുടെ അടുത്ത് വരണ്ടേ ഇത്? അവിടുന്ന് സീലടിച്ച് ലോക്കൽ പോസ്റ്റ് ഓഫീസ് വന്നാലല്ലേ ഇവർക്ക് സീലടിച്ചിട്ട് രജിസ്റ്റർ ചേർത്തിട്ട് ഇവർ കൊടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ അവിടെ ഒരു മാഡം ഒരു തയ്യാറാവും, ഒരു മനസ്സിന് അവരുടെ അവിടെ മനസ്സിന് മാതാവ് ഉണർത്തും. എന്നിട്ട് മാഡം പറയും, ഞാൻ നിൻ്റെ കൂടെ വരാമെന്ന് പറയും, ഞാൻ നിൻ്റെ കൂടെ വരാം. ഉടനെ അവരവിടുത്തെ സീലിൻ രജിസ്റ്റർ എടുത്തുകൊണ്ട് റീജിയണൽ പോസ്റ്റ് ഓഫീസായിട്ട് ഇവൻ്റെ കൂടെ ചെല്ലും. എന്നിട്ട് നേരിട്ട് റീജിയണൽ ഓഫീസിൽ നിന്ന് പാസ്പോർട്ട് വാങ്ങിച്ചിട്ട് അവിടെ വെച്ച് തന്നെ ലോക്കൽ പോസ്റ്റ് ഓഫീസിൻ്റെ സീല് വെച്ചിട്ട് അവൾ ഒപ്പിട്ടിട്ട് തിരിച്ചു കൊടുക്കും. കൈയടിച്ച് കർത്താവ്
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നീ
യേശുവേ ആരാധന.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവം
സമയബന്ധിതമായി ഉടമ്പടി എടുത്തിരിക്കുന്ന മക്കളുടെ കൂടെ സഞ്ചരിക്കുന്ന അവിടുത്തെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
അപ്പോൾ ഈ പതിനാല് ദിവസമാണ് ചുരുങ്ങി വെറും മൂന്ന് ദിവസമാക്കിയിരിക്കുന്നത്. കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ? ഇത് പതിനാല് ദിവസമാണ് ചുരുങ്ങി മൂന്ന് ദിവസമായിരിക്കുന്നത്. ഈ സമയ ചുരുക്കം എപ്പോഴും ഞാൻ നിങ്ങൾ പറയും, ഉടമ്പടിയുടെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്, അതിൽ ഒത്തിരി ഗുണങ്ങളുണ്ട്, അതിലൊരു ഗുണമാണ് ഈ സമയച്ചുരുക്കം. പക്ഷേ എൻ്റെ മക്കൾ അറിയേണ്ടത് സമയച്ചുരുക്കത്തിൻ്റെ അതിൻ്റെ കാരണങ്ങൾ എന്താണ്, എപ്പോഴാണ് സമയം ചുരുങ്ങണത്? ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ സമയം ചുരുങ്ങുക. ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ സമയം ചുരുങ്ങുന്നത് പാടാ. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, എനിക്ക് തോന്നണത്, മർക്കോസിൻ്റെ പതിമൂന്ന് ഇരുപത് വായിച്ചേ, ശ്രദ്ധിക്കട്ടെ. Hallelujah
hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ.
മർക്കോസ് പതിമൂന്ന് ഇരുപത്.
മർക്കോസ് പതിമൂന്ന് ഇരുപത്.
കർത്താവ് ആ ദിവസങ്ങൾ ചുരുക്കിയില്ലായിരുന്നെങ്കിൽ,
ആ പ്രൈസ് the Lord. ഒന്ന് പറഞ്ഞേ, കർത്താവ്
കർത്താവ്
ആ ദിവസങ്ങൾ
ആ ദിവസങ്ങൾ
ചുരുക്കിയില്ലായിരുന്നെങ്കിൽ ഒരുവനും രക്ഷപ്പെടുകയില്ലായിരുന്നു.
ചുരുക്കിയില്ലായിരുന്നെങ്കിൽ ഒരുവനും രക്ഷപ്പെടുകയില്ലായിരുന്നു.
ഇത് ആ അടുത്ത വാ- അടുത്ത വായിച്ചേ.
എന്നാൽ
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 തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി
തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി അവിടുന്ന്
അവിടുന്ന് ആ ദിവസങ്ങൾ ചുരുക്കി
ആ ദിവസങ്ങൾ ചുരുക്കി.
ഇതാണ് സത്യാവസ്ഥ. ആ ദിവസങ്ങളെന്ന് പറഞ്ഞാൽ ദുരന്ത ദിനങ്ങളെന്നാണ് ഉദ്ദേശിക്കുന്നത്. ബൈബിളിൽ ആ ദിവസങ്ങൾ പതിമൂന്ന് ഇരുപതിൽ ദുരന്തങ്ങളെക്കുറിച്ച് പറയുകയാണ്. ദുഃഖങ്ങളെയും ക്ലേശങ്ങളെയും കഷ്ടപ്പാടിനെയും കുറിച്ച് പറയുകയാണ്. അപ്പോൾ ആ ദുഃഖങ്ങളെയും ക്ലേശങ്ങളെയും കഷ്ടപ്പാടിനെയും കുറിച്ചാണ് മർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്ന് ഇരുപത് പറയണത്. ഈ ദുഃഖങ്ങളുടെ ദിവസം, ക്ലേശങ്ങളുടെ ദിവസം, ആധികളുടെ ദിവസം, ഉത്കണ്ഠയുടെ ദിവസം, പരവേശത്തിൻ്റെ ദിവസം ഒക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഇപ്പം ഇവൻ്റെ പാസ്പോർട്ടിൻ്റെ വിഷയം കണ്ടില്ലേ, അവൻ ഞെട്ടിപ്പോയില്ലേ പെട്ടെന്ന്. ആൻ്റണി ആൽഫിൻ ആൽഫിൻ ആൻ്റണി എന്ന് പറയുമ്പോൾ തന്നെ അവൻ്റെ ചങ്ക് പറഞ്ഞു പോയി. അത് ക്ലേശങ്ങളുടെ ദിവസങ്ങളാണ്. ഈ ക്ലേശങ്ങളുടെ ദിവസങ്ങൾ എന്ത് പറ്റും? അത് ദൈവം ചുരുക്കി തരും, കുറച്ച് തരും. പതിനാല് ദിവസം ടെൻഷൻ അടിക്കേണ്ടത് മൂന്ന് ദിവസമാക്കി കൊടുക്കണം. പക്ഷേ എങ്ങനെയാണ് അത് കൊടുക്കണത്? തിരഞ്ഞ അത് പതിനാലിൻ്റെ ഇരുപത്തൊന്നുണ്ട്, ആ പതിമൂന്നിൻ്റെ ഇരുപത്തൊന്ന്, മർക്കോസ് പതിമൂന്ന് ഇരുപത്തൊന്ന് ഒന്ന് വായിച്ച് ശ്രുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
Markose പതിമൂന്ന് ഇരുപത്തൊന്ന്.
മർക്കോസ് പതിമൂന്ന് ഇരുപത്തൊന്ന്. ആ അല്ല, തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി അത് വായിച്ചോളൂ.
ഇതാ ക്രിസ്തു ഇവിടെ. കർത്താവ് ആ ദിവസങ്ങൾ ചുരുക്കിയില്ലായിരുന്നെങ്കിൽ ഒരുവനും രക്ഷപ്പെടുകയില്ലായിരുന്നു.
ആ എന്നാൽ പറഞ്ഞ എന്നാൽ
തിരഞ്ഞെ എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി
തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി
തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി
അവിടുന്ന്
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 ആ ദിവസങ്ങൾ ചുരുക്കി.
ആ ദിവസങ്ങൾ ചുരുക്കി.
ആ ദിവസങ്ങൾ ചുരുക്കി.
അപ്പോൾ ആർക്ക് വേണ്ടിയാണ് കർത്താവ് ദിവസം ചുരുക്കാൻ, ടൈം ഷോർട്ട് ചെയ്യണം? ആർക്ക് വേണ്ടിയാണ്? ആ അതാണ് പ്രശ്നം. അത് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളായി മാറണം. വിളി, അതായത് വിളിച്ചാൽ മാത്രം പോരാ, വിളിക്കുക മാത്രം പോരാ, മറിച്ച് എന്താണ്? ഇപ്പം നിങ്ങൾ ക്രിസ്ത്യാനിയാകാം, ജന്മം കൊണ്ട് ക്രിസ്ത്യാനിയായവരുണ്ടാകാം, അല്ലെങ്കിൽ ഇടക്കാലം കൊണ്ട് ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചവരുണ്ടാകാം. അതെല്ലാം വിളിയാണ്. വിളി വേറെ, തിരഞ്ഞെടുപ്പ് വേറെ. ഒന്ന് പത്ത് ദിവസത്തിൻ്റെ ഒന്ന് പത്ത് വായിച്ച് വിളിയുണ്ട്, തിരഞ്ഞെടുപ്പുണ്ട്, രണ്ട് രണ്ട് കേസാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി.
രണ്ട് പത്രോസാണോ?
Hallelujah,
യേശുവേ നന്ദി,
വായിച്ചോളൂ.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി. ആരാധന, ആരാധന.
രണ്ട് പത്രോസ് ഒന്നേ പത്ത്.
ഹല്ലേലൂയ.
രണ്ട് പത്രോസ് ഒന്ന് പത്ത്
ആകയാൽ സഹോദരരെ,
ഏറ്റു പറഞ്ഞ, ആകയാൽ സഹോദരങ്ങളെ,
ആകയാൽ സഹോദരങ്ങളെ,
ആകയാൽ സഹോദരരെ, നിങ്ങളുടെ വിളിയും
നിങ്ങളുടെ വിളിയും
നിങ്ങളുടെ വിളിയും
തിരഞ്ഞെടുപ്പും
തിരഞ്ഞെടുപ്പ്
തിരഞ്ഞെടുപ്പും
ഉറപ്പിക്കുന്നതിൽ
ഉറപ്പിക്കുന്നതിൽ
ഉറപ്പിക്കുന്നതിൽ കൂടുതൽ
കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കുവിൻ.
ഉത്സാഹമുള്ളവരായിരിക്കുവിൻ.
അപ്പൊ
ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും
ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും
ഒരിക്കലും
നിങ്ങൾ വീണു പോവുകയില്ല.
നിങ്ങൾ വീണു പോവുകയില്ല.
നിങ്ങൾ വീണു പോവുകയില്ല.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? വിളി രണ്ട് കാര്യങ്ങളുണ്ട്, വിളിയുണ്ട്, തിരഞ്ഞെടുപ്പുണ്ട്. നമ്മളിപ്പോൾ ഒരു ക്രിസ്തീയ മാതാപിതാക്കന്മാരിൽ നിന്ന് ജനിച്ചു, അപ്പോൾ ക്രിസ്ത്യാനിയായി ജീവിച്ചു, അതൊരു വിളിയാണ്. പക്ഷെ തിരഞ്ഞെടുക്കുന്നത് എന്താണ്? നമ്മളിപ്പോൾ ജ്ഞാനസ്നാനപ്പെടുത്തിയപ്പോൾ തന്നെ, നമ്മളെ ജ്ഞാനസ്നാനപ്പെടുത്തിയപ്പോൾ തന്നെ മാതാപിതാക്കന്മാരുടെ വിശ്വാസത്തിൽ അവരുടെ കെയർ ഓഫിലല്ലേ ജ്ഞാനസ്നാനപ്പെടുത്തിയിരിക്കണത്. എന്നിട്ട് നമ്മൾ മുതിർന്നപ്പോഴേ ഈ വിശ്വാസം സ്വന്തമായിട്ട് ഏറ്റെടുത്ത് ജീവിച്ചപ്പോഴാണ് നമ്മളെ തിരഞ്ഞെടുത്തത്. അത് അത് വിളിക്കപ്പെടും. ജ്ഞാനസ്നാനം ഒരു വിളിയാണ്. പക്ഷെ തിരഞ്ഞെടുക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളത് നമ്മുടെ പ്രവൃത്തി കൊണ്ട് അത് നീതീകരിക്കേണ്ടി വരും. ഇതുപോലെ തന്നെയാണ് തിരഞ്ഞെടുപ്പ് പ്രധാനപ്പെട്ടതാണ്. തിരഞ്ഞെടുപ്പ് ചിലപ്പോൾ ചിലർ വിളിക്കുക മാത്രമേ ചെയ്തിട്ടുണ്ടാകത്തുള്ളൂ. അവർ തിരഞ്ഞെടുപ്പ്, ഇപ്പം ഞാൻ ഇടയ്ക്ക് ഇപ്പം നമ്മൾ പ്രമാണം ചെയ്യാം, പ്രമാണം വസ്തു പ്രമാണം ചെയ്യാം, പണം കൈമാറാം. പക്ഷേ പൊക്കൂര ചെയ്യണ വേറെ വിഷയമാണ്. പൊക്കൂര ചെയ്യണമെങ്കിൽ നമ്മൾ വില്ലേജ് ഓഫീസിൽ പോയി കരമടച്ചിട്ട് കരമടച്ചിട്ട് നമ്മുടെ പേരിൽ തണ്ടപ്പേര് പിടിച്ചിട്ട് നമ്മൾ ഉടമസ്ഥാവകാശം സ്ഥാപിച്ചെടുക്കണം. അപ്പോൾ അപ്പോഴാണ് ഗവൺമെൻറ്, അപ്പോഴാണ് നമ്മളിത് നമ്മളെ തിരഞ്ഞെടുപ്പ് വരണം. അവിടെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാകണം. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ കേവലം ജ്ഞാനസ്നാനപ്പെട്ട സന്തതികളായി നമ്മൾ ജനിച്ച് മരിച്ചു പോകും. പ്രമാണമുണ്ട്, പക്ഷേ ഇത് നമുക്കറിയാമില്ല, ഇത് വെച്ച് ഒരു പൊടികോരി തിന്നാനല്ലാതെ ഒന്നിനും കൊള്ളത്തില്ല. കാര്യം എന്താണ്? എല്ലാവരും നടക്കുന്നത് പട്ടയം ആണ്. പക്ഷേ അത് നമുക്ക് ടാക്സി അടക്കാൻ പറ്റിയ രീതിയിൽ പറ്റുചീട്ടുണ്ടാക്കിയെടുക്കണം, പറ്റുചീട്ട്. അപ്പം ഇതുപോലെ തന്നെയാണ് തിരഞ്ഞെടുപ്പെന്ന് പറയുന്നത് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാകണം.